ആ യൗവനമൊക്കെ പോയി ശരീരമൊക്കെ ചുക്കിച്ചുളിഞ്ഞ് വാർദ്ധക്യത്തിലെത്തി മലക്കുൽ മൗത്ത് വന്ന് പിടിച്ചു കൊണ്ടുപോകുന്ന ഒരു ലോകമുണ്ട്. സുമ്മ അമാതഹു ഫഅക്ബറ, സുമ്മ അമാതഹു ഫഅക്ബറ. നിങ്ങൾ മരിക്കുകയും നിങ്ങളെ കബറടക്കുകയും ചെയ്തു എന്ന് എൺപതാം അധ്യായം ഇരുപത്തൊന്നാമത്തെ വചനത്തിൽ പറയുന്നു. എന്താ അവിടെ പറഞ്ഞത്? സുമ്മ അമാതഹു ഫഅക്ബറ, നിങ്ങൾ മരിക്കുകയും കബറിലെത്തുകയും ചെയ്യും. അതേ, ബാപ്പ കൂട്ടിനില്ലാത്ത, ഉമ്മ കൂട്ടിനില്ലാത്ത, ചാരച്ചിരിക്കാത്ത, സ്വകാര്യതകളില്ലാത്ത, ആരുടെയും പിന്തുണയില്ലാത്ത, ഒറ്റക്ക് പള്ളിക്കാട്ടിൽ പോയി അവിടെ കിടത്തി എല്ലാ കുടുംബക്കാരും മടങ്ങിപ്പോരും. ഇല്ല, ഇന്നലെ വരെ ഹോസ്പിറ്റലിന്റെ ഐ സിയുടെ മുമ്പിൽ നിന്ന രണ്ട് മാസം കാവലിരുന്ന ഒരു മകനും അന്ന് രാത്രി ഉമ്മാന്റെ മയ്യത്ത് കബറടക്കിയ പള്ളിക്കാട്ടിൽ ഉണ്ടാവുകയില്ല. എല്ലാ പ്രാർത്ഥനകളും കഴിഞ്ഞ് മടങ്ങിപ്പോന്ന് ഉപ്പാന്റെ ഡ്രസ്സ് കാണുമ്പോ, ഉമ്മ അയച്ചു വെച്ച ചെരുപ്പ് കാണുമ്പോ, ഉമ്മ അയച്ചു വെച്ച പർദ്ദ കാണുമ്പോ, അൻപത് കൊല്ലം ജീവിച്ചതിന്റെ ഓർമ്മകൾ മനസ്സകത്ത് തിളച്ച് തേട്ടിയെടുക്കുമ്പോൾ ഓർക്കുക, ആ ഖബറിൽ അവർക്കാരാ കൂട്ട്? യൗമ യഫിറുൽ മർഉ മിൻ അഖീ വ ഉമ്മിഹി വ അബീ വ സാഹിബതിഹി വ ബനീ ലികുല്ലി ഇംറിഹിം മിൻഹും യൗമൈദിൻ ശഅ്നുൻ യുഗ്നി എന്ന് അല്ലാഹു തീർത്തു പറഞ്ഞ ആ ഖബറിൽ.